തിരുവനന്തപുരത്തെ ജനകീയ ആരോഗ്യ കേന്ദ്രത്തിന്റെ ഫ്യൂസ് ഊരി K S E B. Medical college health യൂണിറ്റിന് കീഴിലുള്ള ചെറുവക്കൽ കേന്ദ്രത്തിലാണ് വൈദ്യുതി ഇല്ലാത്തത്. ബിൽ കുടിശ്ശിക ഉണ്ടെന്ന് ചൂണ്ടിക്കാട്ടി ഇന്ന് രാവിലെയാണ് കുളത്തൂർ സെക്ഷനിലെ ഉദ്യോഗസ്ഥർ ഫ്യൂസ് ഊരി മാറ്റിയത്. ഗോപാൽ ഷീല സനൽ ചേരുന്നു വിശദാംശങ്ങളുമായി. ഗോപാൽ, കുടിശ്ശിക എത്രത്തോളം ഉണ്ട്? പെട്ടെന്ന് വന്ന് അങ്ങ് ഫ്യൂസ് ഊരുകയായിരുന്നോ? ആകെ പ്രതിസന്ധിയായോ കാര്യങ്ങൾ?
പ്രതിസന്ധിയായി എന്ന കാര്യത്തിന് യാതൊരു സംശയവും വേണ്ട റോഷ്നി. ആ, കാരണം ആ, ഒരു ജനകീയാരോഗ്യ കേന്ദ്രം അവിടുത്തെ വൈദ്യുതി ഇല്ലാതാകുമ്പോൾ അവിടുത്തെ ഏറെക്കുറെ പ്രവർത്തനങ്ങൾ സ്തംഭിക്കപ്പെടും എന്ന കാര്യം നമുക്ക് ആ, പ്രാഥമികമായി തന്നെ അറിയാവുന്നതാണ്. അത്തരത്തിൽ അവിടുത്തെയും ആ, പ്രവർത്തനങ്ങളെല്ലാം തന്നെ അവതാളത്തിലായിരിക്കുകയാണ്. എണ്ണൂറ്റി നാൽപ്പത്തി നാല് രൂപ ബിൽ കുടിശ്ശികയുണ്ട് എന്ന് സൂചിപ്പിച്ചുകൊണ്ടാണ് കുളത്തൂർ ആ സെക്ഷനിലെ ഉദ്യോഗസ്ഥർ ഇന്ന് രാവിലെ ജനകീയാരോഗ്യ കേന്ദ്രത്തിൽ എത്തി ഫ്യൂസ് ഊരി മാറ്റിയത്. ആ ചെറുവൈക്കൽ, അതായത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ആ ചെറുവൈക്കൽ ജനകീയ ആരോഗ്യ കേന്ദ്രത്തിലാണ് ഇത്തരത്തിൽ ഒരു ദുരവസ്ഥ ഉണ്ടായിരിക്കുന്നത്. പ്രവർത്തനങ്ങളൊന്നും തന്നെ ആ, കൃത്യമായി നടത്താൻ കഴിയാത്തതിനാൽ തന്നെ ഈ ജനകീയ ആരോഗ്യ കേന്ദ്രത്തിലെ ജീവനക്കാർ ആ ഈ സ്ഥാപനത്തിന്റെ ഗേറ്റ് പൂട്ടി അത് അടച്ച് അവിടെ നിന്ന് മടങ്ങുകയായിരുന്നു. ഇതുവരെയും സ്ഥാപനത്തിന്റെ ആ, ബില്ലടയ്ക്കുകയോ വൈദ്യുതി പുനഃസ്ഥാപിക്കുകയോ ചെയ്തിട്ടില്ല എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത് റോഷ്നി.
ശരി, ഗോപാൽ ഷീല സനലാണ് വിശദാംശങ്ങൾ നൽകിയത്.